Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായ രണ്ട് കറികളാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണം. അപ്പോൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി അല്ലി അരിഞ്ഞെടുത്തത്. ഇനി ഒരു 2 പിടി ബീൻസ് അരിഞ്ഞത്, അതുപോലെ തന്നെ കോവയ്ക്ക 2 പിടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് കനം കുറച്ച് അരിഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞതും ചുവന്ന മുളക് ചതച്ചെടുത്തതും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് വഴറ്റി കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആദ്യം നമ്മൾ കോവയ്ക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ കുറച്ച് പച്ചക്കറികളുണ്ടെങ്കിൽ നമുക്കിതുപോലെ mixed mezhukku puratti തയ്യാറാക്കാം. ഒരു കറിക്ക് ഏതായാലും തികയത്തുമില്ല. എന്നാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റി പാകത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഇത് വേകുന്നതിന് ആവശ്യമായ ഒരു 1/4 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ 1/4 കപ്പ് വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്ക് കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നിർത്തിയിട്ട് ലോ ഫ്ലെയിമിലൊരു 2-3 മിനിറ്റ് കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വെജിറ്റബിൾസ് എല്ലാം മൊരിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മെഴുക്ക് പുരട്ടി തയ്യാറ്. ഉരുളക്കിഴങ്ങും ബീൻസും കോവയ്ക്കായും കൊണ്ടാണ് നമ്മൾ ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി പെട്ടെന്ന് നമുക്കൊരു vendakka sambar തയ്യാറാക്കാം. ഇതിനും വെറും 2 കഷ്ണങ്ങൾ മാത്രം മതി. നമ്മൾ 1 കപ്പ് പരിപ്പ്, തുവരപ്പരിപ്പ് കഴുകി കുക്കറിലേക്കാക്കി അതിലേക്കൊരു 3-4 കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് വേവിക്കാം. അതിലേക്ക് 1 പിടി കൊച്ചുള്ളിയും കൂടെ ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇനി വെണ്ടയ്ക്ക അരിഞ്ഞതും ഒരു 3 പഴുത്ത തക്കാളി അരിഞ്ഞെടുത്തതും പാനടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ആദ്യം നമുക്ക് വെണ്ടയ്ക്ക നന്നായിട്ടൊരു 2-3 മിനിറ്റ് വഴറ്റി കൊടുക്കണം.
ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് വെണ്ടയ്ക്ക നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ വഴുവഴുപ്പെല്ലാം മാറാനാണ് ഇതുപോലെ വഴറ്റിയെടുക്കുന്നത്. ഇനി ഒരു വലിയ സവാള തൊലി കളഞ്ഞ് കഴുകി അത് അരിഞ്ഞ് ഇതളുകൾ അടർത്തിയെടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഈ സമയത്ത് നമുക്ക് ചേർക്കാം. ടൊമാറ്റോയും കൂടെ ചേർത്ത് വീണ്ടും ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, വഴറ്റിയെടുക്കണം. കറിവേപ്പില നന്നായിട്ട് ഒരു ചെറിയ പിടി കറിവേപ്പില ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി നമുക്ക് മൂടി വെച്ചിതൊന്ന് വേവിക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു സാമ്പാറാണ്. ചോറിനും ഇഡലിക്കും ദോശയ്ക്കും എല്ലാം സൂപ്പറാണ് ഈ സാമ്പാർ. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ആ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടെ മൂടി മാറ്റി നമുക്ക് ഈ സമയം പുളി ചേർത്ത് കൊടുക്കാം. പുളിയുടെ പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പുളി പേസ്റ്റ് വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഒന്നുകൂടെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഒരു ചെറിയ പിടി മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായിട്ടിളക്കി ഈ സമയം നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന സാമ്പാർ പൊടിയാണ്. നല്ല സ്വാദുള്ള സാമ്പാർ പൊടിയാണ്, നല്ല ഫ്ലേവറാണ്. ഒരു 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് വീണ്ടും നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കിതിനൊരു ചെറിയ താളിപ്പും കൂടി ചേർക്കാം. പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് താളിച്ച് കറിയിലേക്ക് ചേർത്ത് പെട്ടെന്ന് നമുക്ക് മൂടി വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ല സ്വാദിഷ്ടമായ സാമ്പാറും റെഡി.